നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ കാർത്തിക നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവത്തെ പറ്റിയാണ് പറയുന്നത്. കാർത്തിക നക്ഷത്രത്തിൻ്റെ ദേവത അഗ്നിയാകയാൽ അഗ്നിയുടെ പര്യായങ്ങൾ കാർത്തികയ്ക്ക് യോജിക്കും. കാർത്തികയുടെ ഒന്നാം പാദത്തിൽ ജനിച്ചവർ ഇച്ഛാശക്തി, പ്രവർത്തന നിരത, ശരീരസുഖം എന്നിവയോട് കൂടിയവരായിരിക്കും. കാർത്തികയിൽ ജനിച്ചവർ തേജസ്വികളും പ്രഭുതുല്യരും മൂർഖ സ്വഭാവത്തോടു കൂടിയവരും വിദ്യയോടും ധനത്തോടും കൂടിയവരുമായിരിക്കും. എതിർപ്പുകളെ അതിജീവിച്ചും എന്ത് ത്യാഗം സഹിച്ചും ഇവർ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരും. ഇടവം രാശിക്കാർ സഹനശക്തി കുറഞ്ഞവരും കഷ്ടപ്പാടുകൾ സഹിക്കാൻ അത്രയും തയ്യാറല്ലാത്തവരുമാണ്. സുഖാനുഭവങ്ങളിൽ താല്പര്യം വളരെയധികം കൂടുതലായിരിക്കും. വേഷവിധാനത്തിലും അലങ്കാരത്തിലും താല്പര്യം കാണിക്കും. ഇൻറ്റീരിയർ ഡെക്കറേഷൻ, ബ്യൂട്ടി പാർലർ ഇവയിൽ ശോഭിക്കും. ഇവരുടെ രാശ്യാധിപൻ ശുക്രൻ ആകയാൽ വളരെയധികം സൗന്ദര്യബോധം ഉള്ളവരായിരിക്കും കാർത്തിക നക്ഷത്രക്കാർ. മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാനും തന്നെപ്പറ്റി മറ്റുള്ളവരിൽ നല്ല അഭിപ്രായം വളർത്തുവാനും ഇവർക്ക് സാധിക്കും. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ ഭംഗിയായി ക്രമീകരിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യും. സ്വന്തമായി ഒരു കാര്യം തുടങ്ങുവാനുള്ള പ്രതിഭ ഇവർക്ക് കുറവായിരിക്കും. പക്ഷേ മറ്റൊരാൾ തുടങ്ങിവെച്ചത് വളരെ വിശ്വാസയോഗ്യവുമായി ഇവർ ചെയ്തു തീർക്കും. വിട്ടുവീഴ്ച മനോഭാവം ഇവരിൽ കാണാം. മറ്റുള്ളവരെ വേദനിപ്പിക്കാനോ ക്ലേശിപ്പിക്കാനോ ഇവർ മനഃപൂർവ്വം ശ്രമിക്കാറില്ല. സ്വതന്ത്ര സ്വഭാവികളാണെങ്കിലും മനസ്സ് ചഞ്ചലമായിരിക്കും. അഭിമാനബോധം കൂടുതലുള്ള ആൾക്കാരാണിവർ. അതുകൊണ്ട് തന്നെ ആരെങ്കിലും തന്നെ ബഹുമാനിക്കുന്നില്ല എന്ന തോന്നലുണ്ടായാൽ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാർ പോലുമില്ല. കടുത്ത ദുരഭിമാനികളായിരിക്കും. സ്വന്തം പ്രവൃത്തി കൊണ്ട് മാത്രം മികച്ച സ്ഥാനങ്ങൾ നേടുക എന്നതാണ് ഇവരുടെ ആഗ്രഹം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.